നമസ്കാരം, VPR കിച്ചണിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് കാടമുട്ടയാണേ. അപ്പോൾ ഈ കാടമുട്ട നമുക്ക് ഒന്ന് പുഴുങ്ങിയെടുക്കണം. കാടമുട്ട ബജിയാണിന്നുണ്ടാക്കുന്നത്. തിളയ്ക്കുന്ന വെള്ളത്തിലേക്കിട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുത്താലോ? മുട്ട പുഴുങ്ങിയെടുക്കുന്നതിന് വേണ്ടി നമ്മളൊരു പാത്രത്തിൽ നല്ല ചൂടുവെള്ളമാണ് കേട്ടോ. നമുക്കൊരല്പം ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ മുട്ട അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. മുട്ട വേവാറായിട്ടുണ്ട്. ഈ മുട്ട വെന്ത് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ഒന്നുകൂടി കഴുകി തണുപ്പിച്ച് തൊണ്ട് പൊളിച്ചെടുക്കണം. നമ്മുടെ മുട്ട പുഴുങ്ങിയെടുത്ത് നന്നായിട്ട് തൊണ്ട് പൊളിച്ച് ഒന്ന് കഴുകി തുടച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് വേറെ കുറേ സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ബജി ഇത്രയും സാധനങ്ങൾ ചേർന്ന ബജിയാണ്. അരിപ്പൊടിയാണ്. ഇതൊക്കെ ആവശ്യത്തിന് നമ്മൾ ചേർത്താൽ മതി. കായം ചേരണം. കടലമാവാണ്. കാശ്മീരി മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, മല്ലിയില, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്. ഇത്രയും സാധനങ്ങൾ ചേരുന്ന മുട്ടബജിയാണല്ലോ നമ്മളൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്രയും സാധനങ്ങൾ ചേർന്ന ഒരു മുട്ടബജി ഗംഭീരമായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഇതിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് 2-3 സാധനങ്ങൾ ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഈ ഉള്ളി, പച്ചമുളക്, മല്ലിയില, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഉള്ളൂ കേട്ടോ, കുരുമുളക് പൊടി. അപ്പോൾ 2, 3, 4 ഈ 5 കൂട്ടം സാധനം നമുക്ക് മിക്സിയിൽ ഒന്ന് ബെസ്റ്റായിട്ട് അരച്ചിങ്ങെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് മാവ് കൂട്ടാനായിട്ട്. ഒരു 3 പച്ചമുളകും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും അല്പം മല്ലിയിലയും 10 ചെറിയ ഉള്ളിയും ഇത്രയും സാധനം കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചിങ്ങെടുത്തു. നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് മാവ് കലക്കുകയാണ്. അപ്പോൾ ആ മാവ് കലക്കുന്നതിന് വേണ്ടിയിട്ട് ഇതാ എടുത്തു വച്ചിരിക്കുന്ന കടലമാവ് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. കടലമാവ് എന്ന് പറഞ്ഞാൽ ഒരു 60 ഗ്രാം കടലമാവ് കാണുമായിരിക്കണം. ഒരു 25 ഗ്രാം അരിപ്പൊടി, അര സ്പൂൺ കാശ്മീരി മുളക് പൊടി, അല്പം മഞ്ഞളേ ഉള്ളൂ, അല്പം ഉള്ളൂ, കായം, അല്പം കായം, പാകത്തിന് ഉപ്പ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നല്ല ബെസ്റ്റായിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് മാവാക്കി എടുക്കണം. നമുക്ക് ആ പരുവം കാണാം. നമ്മൾ ഇതാ മാവാക്കി എടുത്തിട്ടുണ്ട്. നല്ല കൊഴുപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഇതാ ഇത് കണ്ടോ, ഈ മേനിക്കാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് എണ്ണ അടപ്പത്ത് വെച്ച് ബജിയാക്കി എടുക്കാം. എന്നാൽ നമുക്ക് ബജി ഉണ്ടാക്കാം. ഇതാ മുട്ട നമ്മൾ മാവിനകത്ത് മുക്കി ഇങ്ങോട്ട് ഇടുകയാണ് എണ്ണയ്ക്കകത്തേക്ക്. മറിച്ച് മറിച്ചിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ആദ്യം ഒരു 5 എണ്ണം ഇട്ടത് കോരിയെടുക്കുകയാണ്. വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മുട്ട മുഴുവൻ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ആ മുട്ട മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ട്രിപ്പാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതും കൂടി അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോഴിമുട്ട നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കോഴിമുട്ട രണ്ടായിട്ട് വട്ടം മുറിച്ച് മാവിനകത്ത് മുക്കി നമുക്ക് ബജി ആക്കിയെടുക്കാം. നമ്മളൊരു 3 കോഴിമുട്ട പുഴുങ്ങി തൊണ്ട് പൊളിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് വലിപ്പം കൂടുതലുള്ള മുട്ടയായതുകൊണ്ട് ഈ മുട്ട രണ്ടായിട്ടൊന്ന് കീറിയിട്ട് ബജി ഉണ്ടാക്കുന്നതാണ് നല്ലത്. നമ്മുടെ കോഴിമുട്ട ബജി റെഡിയായിട്ടുണ്ട്. നമ്മുടെ കോഴിമുട്ട ബജിയും റെഡിയായിട്ടുണ്ട്. കോരിയെടുക്കാം.
ഇനി നമുക്ക് ഇവിടെ കുറച്ച് മാവിരിപ്പുണ്ട് ബാലൻസായിട്ട്. ഇത് നല്ല ടേസ്റ്റുള്ള മാവുക, പൂളി കൊടുക്കാം. യെസ്, കഴിഞ്ഞിരിക്കുന്നു. ഇത് നമ്മൾ കോരിയെടുക്കുകയാണ്. അപ്പം നമ്മുടെ ബജിയുടെ വർക്കുകളെല്ലാം കറക്റ്റായിട്ട് തീർന്നിരിക്കുകയാണ്. ഇനി ഈ ബജി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ അയലക്കത്ത് ഒരു പയ്യനുണ്ട്, അവന് ബജി ഭയങ്കര ഇഷ്ടമാണ്. അവനോട് നമുക്ക് വരാൻ പറയാം, എന്നിട്ട് അവൻ്റെ അഭിപ്രായം അറിയാം. അതായിരിക്കും നല്ലത്. നമ്മുടെ അയൽവക്കത്തുള്ള രണ്ട് പിള്ളേരെ, അവർക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? ഞങ്ങളെപ്പോലുള്ള പ്രായമായ ആളുകളാണോ അവർ? അവർ ചെറുപ്പക്കാരല്ലേ? അവർ എടുത്ത അഭിപ്രായം പറയട്ടെ, നമ്മളല്ലല്ലോ അഭിപ്രായം പറയേണ്ടത്. മോനെ അമ്പാടി, എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി. എങ്ങനെയുണ്ട് മോനെ?
കൊള്ളാം, ക്രിസ്പി
ആ, ഈ കോഴിമുട്ട ഒരു കഷ്ണം എടുത്തേ. കടിക്കണം അവിടെ, കടിച്ചല്ലേ തിന്നണ്ടേ, മുറുക്കിയാണോ തിന്നണേ?
എല്ലാം നോക്കണ്ടേ.
ആ ആ കഴിക്കോ.
ഉണ്ട്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പറാണോ?
സംഭവം അടിപൊളി.
അടിപൊളി. അത് തന്നെ. ഓക്കെ ഓക്കെ ഓക്കെ, വളരെ സന്തോഷം. നമ്മുടെ ഈ പുതിയ റെസിപ്പിയുടെ ഭാഗമാകാൻ നിങ്ങൾ ഇങ്ങോട്ട് ഞാൻ ക്ഷണിക്കുകയും നിങ്ങളിങ്ങോട്ട് വരികയും ചെയ്തതിന് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. അപ്പം നമ്മൾ ഈ മാവ് ബാലൻസ് ഉള്ളത് ശരിയാക്കി എടുത്തായിരുന്നേ. അതാ പിള്ളേർ രണ്ടെണ്ണം കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. മാവ് ടേസ്റ്റല്ലേ? മാവും ടേസ്റ്റല്ലേ?
സംഭവം കൊള്ളാം.
ഓക്കെ, എടുക്കുവാനേ, എടുക്കടാ.
ഇത് മറ്റേതല്ലേ കാടമുട്ട.
ദേ നീ എന്നാ ഇതും കൂടെ പറഞ്ഞെടുത്തു, ഇതും കൂടെ എടുത്തു.
ഇത് കാടമുട്ടയാണോ?
ആ കാടുമുട്ടെ. ഈ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു നല്ല വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.